കൊറിയനാണ്. Korean movie, Korean series, Korean പാട്ട്, കെ പോപ്പ് എന്നാണ് ഇതിന് പറയുന്നത്, കൊറിയൻ. ഈ സാധനത്തിന് ചില പ്രശ്നങ്ങളുണ്ട്. ഈ B T S എന്ന് പറയുന്ന ആൽബം, അതിലെ ചില പാട്ടുകൾ കൊറിയ നിരോധിച്ചിട്ടുണ്ട്. പാട്ട് കൊറിയ നിരോധിച്ചിട്ടുണ്ട്. അപ്പൊ കൊറിയക്കാർ തന്നെ ഇതിനെതിരാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി ഇതിന്റെ പ്രശ്നം എന്താ? ഒരു ഒരു തരം മ്യൂസിക്, ട്രാൻസ് മ്യൂസിക് എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഒരു മ്യൂസിക് എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഉന്മാദമുണ്ടാക്കുന്ന ഒരു മ്യൂസിക്കാണ് ട്രാൻസ് മ്യൂസിക്. ഈ മ്യൂസിക് നിരോധിക്കപ്പെട്ട മ്യൂസിക്കാണ്. മനുഷ്യന് ഉന്മാദം ഉണ്ടാക്കും, ഒരു പ്രത്യേക അവസ്ഥയിൽ മനുഷ്യനെ എത്തിക്കും എന്നുള്ളത് കൊണ്ട് അത്തരം മ്യൂസിക്കുകൾ നിരോധിക്കപ്പെട്ടത്. ഈ B T S ഇത്തരം ഗണത്തിൽപ്പെടുന്ന, അതിനോട് അടുത്ത് നിൽക്കുന്ന ഒരു ഉന്മാദം കുട്ടിക്കുണ്ടാക്കുന്ന, ലഹരി ഉണ്ടാക്കുന്ന തരം മ്യൂസിക്കാണ് B T എസിന്റെ പ്രശ്നം. ഈ മ്യൂസിക് ഹറാമാണ് എന്നതിനപ്പുറത്ത് B T S ഉണ്ടാക്കുന്ന പ്രശ്നം, ഈ B T S കണ്ട് കുട്ടി എത്തിപ്പെടുക കൊറിയയിലാണ്. ഇപ്പൊ നേരത്തെ നിങ്ങൾ ലജ്ജന്റെ കാര്യം പറഞ്ഞു. ഈ കൊറിയക്കാർക്കൊരു പ്രത്യേകത ഉണ്ട്. കൊറിയയിൽ രണ്ട് കാര്യങ്ങൾക്ക് വളരെ പ്രധാനമാണ്. ഒന്ന് ഭംഗി, ബ്യൂട്ടി. രണ്ട് ലക്ഷറി, ആഡംബരം. ഈ രണ്ട് സാധനങ്ങൾ കൊറിയന്റെ എന്ത് സാധനത്തിലും കാണാം. ഇപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നോവ കാറ് ഒഴിവാക്കിയിട്ട് വാങ്ങിയ കാറ് കിയ. ഞങ്ങള് ഇന്നോവയിൽ എന്താ ഒരു പിണ്ണാക്കുല്ലേ, ഒരു സൺറൂഫ് ഉണ്ടോ? ഇല്ല. എന്തായാലും ഇന്നോവയിൽ ഒന്നുമില്ല. സീറ്റും സ്റ്റെയറിംഗ് ഒരു ഗീറും ഉള്ളത്, വേറെ ഒന്നും ഇന്നോവ തരൂല അല്ലേ? ഒരു പത്ത് മുപ്പത്തി ആറ് ലക്ഷം ഉറുപ്പിക എടുത്ത് വാങ്ങണം. എന്നാൽ അതിനേക്കാൾ ചെറിയ വിലയിൽ വാങ്ങുന്ന കിയ, കിയ എന്ന് പറഞ്ഞാൽ കൊറിയൻ കമ്പനിയാണ്. ആ കാർ നിങ്ങൾ നോക്കേണ്ടി, ഭംഗി കൂടും, ആഡംബരം കൂടും. കൊറിയന്റെ പ്രത്യേകത അതാ. ഈ കൊറിയയിലെ മനുഷ്യന്മാരെടുത്ത് നോക്ക്, ഒറ്റൊന്നും പള്ള ചാടി ആണും പെണ്ണും ഉണ്ടാവില്ല, എല്ലാം ജിമ്മിനൊക്കെ പോയി ഭയങ്കര ഭംഗിയായിരിക്കും. അവര് മുഖമൊക്കെ മിനുക്കും. ഏറ്റവും നല്ല ഈ ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വരുന്നത് കൊറിയനാ. ചുണ്ട് ചോപ്പിക്കണ ലിപ്സ്റ്റിക്, കണ്ണ് എഴുതുന്ന സാധനം കൊറിയനാ. അപ്പൊ ഏറ്റവും കൂടുതൽ ഭംഗിക്കും ലക്ഷറിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രാജ്യമാണ് കൊറിയ. നമ്മുടെ കുട്ടി ഈ കൊറിയയിലെ പാട്ടും കൊറിയയിലെ മനുഷ്യന്മാരും ഇങ്ങനെ കാണുമ്പോൾ കുട്ടിന്റെ കാഴ്ചപ്പാട് ഇങ്ങനെ മാറും. രണ്ടായിരത്തി ഇരുപതിലാ കൊറോണ വന്നത്. കൊറോണ വന്നപ്പോ ആ വരുന്ന സമയത്ത് നമ്മുടെ പ്ലസ് ടു ക്ലാസ്സിൽ, സ്കൂളില്, ഹൈസ്കൂളിലും പ്ലസ് ടുവിലും ഒക്കെ കോളേജിലും ഒക്കെ ചുണ്ട് ചോപ്പിച്ച് എത്ര പെണ്ണുങ്ങൾ നിങ്ങൾ കാണും? ഒരു കല്യാണത്തിന് പോയാല് ലിപ്സ്റ്റിക് ഇട്ട് എത്ര പെണ്ണുങ്ങൾ നിങ്ങൾ കണ്ടു? രണ്ടായിരത്തി ഇരുപതിൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കൊറോണ കഴിഞ്ഞ് സ്കൂൾ തുറന്നപ്പോ എത്ര പെൺകുട്ടികളാ ചുണ്ട് ചോപ്പിച്ച് സ്കൂളിൽ വന്നത്? ഇത് എവിടുന്ന് കിട്ടിയതാ? ഈ കൊറിയൻ മൂവീസിന്റെ സ്വാധീനം. അപ്പൊ ഈ കൊറിയൻ മൂവീസ്, ഈ നമ്മുടെ കുട്ടി ബി ടി എസിലൂടെ എത്തിപ്പെടുക ഈ കൊറിയൻ മൂവീസിലാണ്, കൊറിയൻ സീരീസിലാണ്. ഈ കൊറിയൻ സീരീസിന് മൂന്ന് പ്രശ്നം ഞാൻ എന്തൊക്കെ പറഞ്ഞു? ഒന്ന് ഭംഗി, രണ്ട് ലക്ഷറി, മൂന്ന് റൊമാൻസ്.
ഈ കുട്ടി ഭയങ്കര റൊമാൻസാ കൊറിയൻ മൂവീസിൽ. അപ്പൊ ഇത് നമ്മുടെ കുട്ടിയുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറും. അതുകൊണ്ട് കൊറിയൻ മാത്രമല്ല, ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ആ ടൈപ്പിലേക്ക് കുട്ടി ഇങ്ങനെ മാറ്റപ്പെടും. നമ്മുടെ പെൺകുട്ടികളെ, ചെറിയ പെൺകുട്ടി നോക്കണ്ടി, പണ്ടൊക്കെ പെൺകുട്ടിയൊക്കെ മുടി വെക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ഉമ്മി മോളും തമ്മിലുള്ള പ്രധാന കച്ചറ എന്താ? പെൺകുട്ടി പറയണത് എനിക്ക് മുടി മുറിക്കണം എന്നാ, ഇത്ര വെച്ച് മുറിക്കണം എന്നാ. കേട്ടോ, അത് വെക്കണം എന്നല്ല ഞാൻ പറയണേ, പക്ഷേ ആ കുട്ടി മുന്നിൽ ഇങ്ങനെ മുടി മുറിച്ച് തൂക്കിയിടണം. ഇതൊക്കെ കൊറിയനാ. നമ്മുടെ ആൺകുട്ടി, നമ്മുടെ ആൺകുട്ടി ഇപ്പിടണേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ആൺകുട്ടികളുടെ ലൂസുള്ള ഒരു ജീൻസാ അല്ലേ? അതിന്റെ പേരെന്താ അറിയോ? Korean baggy. അപ്പൊ ഈ കുട്ടികൾ കൊറിയൻ സ്റ്റൈലിലേക്ക് ഇങ്ങനെ മാറുക, അവിടുത്തെ ജീവിത രീതിയിലേക്ക് മാറുക. അപ്പൊ നമ്മള് ഇത്തരം കാര്യങ്ങൾ കാഴ്ച കാഴ്ചപ്പാടുണ്ടാക്കും എന്ന് മനസ്സിലാക്കണം. എന്താണോ കാണുന്നത് അതാണ് കുട്ടീന്റെ കാഴ്ചപ്പാടായി മാറുന്നത്. അപ്പൊ കുട്ടി കാണുന്ന ഈ പോപ്പ് ഗാനങ്ങൾ അല്ലെങ്കിൽ ഈ ബി ടി എസ് പോലെയുള്ള ആൽബങ്ങൾ കുട്ടിയുടെ പേഴ്സ്പെക്റ്റീവിനെ, കാഴ്ചപ്പാടിനെ മാറ്റുകയും ഒരു ഇസ്ലാമിക് കാഴ്ചപ്പാടിൽ നിന്ന് ഒരു വല്ലാത്ത സ്വതന്ത്ര ചിന്തയും സ്വാതന്ത്ര്യവുമൊക്കെയുള്ള ബ്യൂട്ടിക്ക് ഇമ്പോർട്ടൻസ് ഉള്ള, മേക്കപ്പ് ഇമ്പോർട്ടൻസ് ഉള്ള, ആ രൂപത്തിലുള്ള വസ്ത്രത്തിന് ഇമ്പോർട്ടൻസ് ഉള്ള ലെവലിലേക്ക് കുട്ടി മാറുകയും ചെയ്യാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ബി ടി എസ് പോലെയുള്ള ആൽബങ്ങൾക്ക് ആൽബങ്ങൾ നമ്മുടെ കുട്ടി കാണുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക തന്നെ വേണം. ഇനൊറ്റ കാര്യം കൂടി ഇതിനെ കൂടെ ചേർത്ത് സൂചിപ്പിക്കുക. ഈ ബി ടി എസ് കാണുന്ന ആളുകൾ പെൺകുട്ടികളോ ആൺകുട്ടികളൊക്കെ ഉണ്ടാവും. ഇവർക്ക് ഇൻസ്റ്റഗ്രാമിൽ ഗ്രൂപ്പ് ഉണ്ടാവും. ബി ടി എസ് ആർമി എന്നൊക്കെയാണ് അതിന് പേരുണ്ടായത്. ബി ടി എസ് കാണുന്ന B T S lovers association, അവർക്കൊരു ഗ്രൂപ്പ് ഇൻസ്റ്റഗ്രാമിലുണ്ടാവും. ആ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിൽ മുഴുവൻ ചർച്ച ഈ സൗന്ദര്യത്തെക്കുറിച്ചും ഈ സാധനത്തെക്കുറിച്ചും ഒക്കെ ആയിരിക്കും. അതിൽ നിന്നുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളും നമ്മുടെ കുട്ടികൾക്ക് ഇന്നുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാഴ്ചകളെ നിയന്ത്രിക്കേണ്ടത് തന്നെയാണ് എന്ന ഒരു ഒരു അറിവ് നിങ്ങൾക്കുണ്ടാവണം. ഇൻഷാ അല്ലാഹ്.
മറ്റൊരു ചോദ്യം, ഏഴു വയസ്സുകാരനായ എൻ്റെ മകൻ വൃത്തികെട്ട സംസാരങ്ങൾ സംസാരിക്കുന്നതായി നിരന്തരം പരാതി ലഭിക്കുന്നു. മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കുന്ന അർത്ഥം. എനിക്ക് എന്തെങ്കിലും പരിഹാരം പറഞ്ഞു തരാമോ?
ഇത് ഇപ്പത്തെ ഒരു സ്റ്റൈലാണ്. പിന്നെ വൃത്തികേടുകൾ വിളിക്കുക എന്നൊരു സ്റ്റൈലാണ്. എന്ന് പറഞ്ഞാലേ വൃത്തികേടുകളെ നോർമലൈസ് ചെയ്യപ്പെടുന്ന ഒരു കാലമാണ്. അതാ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞത്, കോളേജിലെ ക്യാമ്പസിലൊക്കെ ഉള്ള പ്രശ്നം അതാ, വൃത്തികേടുകൾ നോർമലൈസ് ചെയ്യപ്പെട്ടു. ഇതൊക്കെ നോർമലാണ്, ഇതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മുടെ നമ്മളൊക്കെ പഠിച്ചിരുന്ന നമ്മുടെ കാലത്ത് ഇതൊക്കെ ഒരു വൃത്തികേടായിട്ടും തെമ്മാടിത്തവുമായിട്ടും കണ്ടിരുന്ന ഒരു കാലം. പക്ഷെ ഇപ്പൊ അത് വൃത്തികേട് നോർമലൈസ് ചെയ്യപ്പെട്ടു. ഇപ്പൊ നമുക്ക്, ഞാൻ പറഞ്ഞത് ഇതിനൊക്കെ പരിഹാരം എന്താ? നമുക്ക് ചെയ്യാൻ പറ്റിയ ഒറ്റ കാര്യം, ആ കാര്യം എന്താ? നമ്മുടെ കുട്ടിയെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തി എടുക്കുക എന്നുള്ളതാണ്. ആ ടൈപ്പ് കൂട്ടുകെട്ടിലേക്ക് അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം ഈ കൂട്ടുകെട്ടാണ്.
എന്ത് പറഞ്ഞാലും ഈ നായിയെ പട്ടിയെ എന്നൊക്കെ വിളിക്കുന്ന ടൈപ്പ് സംസാരം സംസാരിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരെ നമുക്ക് കാണാം. അതിങ്ങനെ ക്യാമ്പസിലൊക്കെ ഇപ്പൊ അതാണ് ഈ കുട്ടികൾ കുട്ടികളെ വിളിക്കപ്പോ അതാ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ക്യാമ്പസിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ കുട്ടി കുട്ടി നമ്മളെന്താ പറഞ്ഞു കൊടുക്കണ്ടേ? കൂട്ടുകെട്ട് ഏറ്റവും പ്രധാനം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കൂട്ടുകാരൻ, റസൂലിന്റെ കമ്പാരിസൺ വളരെ ഉഷാറാണ്. റസൂൽ പറഞ്ഞത് നല്ല കൂട്ടുകാരൻ അത്തർ വിൽപ്പനക്കാരനെ പോലെയാണ്, മോശം കൂട്ടുകാരൻ കൊല്ലന്റെ പണിശാല പോലെ. എന്താ അത്തർ വിൽപ്പനക്കാരന്റെ പ്രത്യേകത? അയാൾ ഇരുത്തുന്ന വെറുതെ പോയാൽ അയാൾ അവിടെ ഇവിടെ എന്ത് തേച്ച് തരും. തിരിച്ചു വരുമ്പോ നമുക്കൊരു സുഗന്ധം ബാക്കിയാവും കേട്ടോ. ആ നല്ല സുഹൃത്ത് അങ്ങനെയാണ്. ഓനെ കൂടെ വെറുതെ നിന്നാൽ നന്മ കിട്ടും. മോശം സുഹൃത്തോ കൊല്ലന്റെ പണിശാല പോലെയാണ്. അതിന്റെ പ്രത്യേകത എന്താ? അവിടെ വെറുതെ ചെന്നിരുന്നാൽ മതി, വെള്ളക്കുപ്പായിട്ടുണ്ട്, ഒന്നുമില്ലെങ്കിൽ കരിങ്കിലോ അല്ലെങ്കിലോ അയാളുടെ തീപ്പൊരി വീണ് നിങ്ങളുടെ വസ്ത്രത്തിന് ഓട്ട വീഴും. മോശം സുഹൃത്തിന്റെ കൂടെ നിങ്ങൾ ഇത്തിരി നേരം ഇരുന്നാൽ അത് നിങ്ങളുടെ സ്വഭാവത്തെ ജീവിതത്തിൽ ഓട്ട വീഴ്ത്തും. ഇത് കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അപ്പൊ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ നോർമലല്ല എന്നും തെറി വിളിക്കലും തെറി പറയലും വൃത്തികേടുകൾ പറയലും നമ്മുടെ സംസ്കാരമല്ല എന്നും കുട്ടിക്ക് ബോധ്യപ്പെടുത്തണം. ഇത് ആർക്കും എല്ലാവരും ചെയ്യണ്ടേ, എല്ലാവരും ചെയ്തോട്ടെ. അപ്പൊ നമ്മൾ ചെയ്യേണ്ട പണി എന്താ? അതേ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്, നമ്മുടെ ദീന് ഇതിനൊക്കെ വ്യക്തമായിട്ട് എതിർത്തിട്ടുണ്ട്. തെറി വിളിക്കാൻ പാടില്ല, വൃത്തികേട് പറയാൻ പാടില്ല. അത് കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അത് ചെറുപ്പം മുതൽ തന്നെ കുട്ടിക്ക് ഉണ്ടാവേണ്ട ശീലമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, തെറ്റുമ്പം തെറി പറയുക എന്നത് ആരുടെ ലക്ഷണ? മുനാഫിക്കിന്റെ ലക്ഷണം. ഇതൊക്കെ അറിയാതെ പോകുമ്പോഴാണ് കുട്ടി ഇത്തരത്തിൽ ഇതൊരു നോർമലായി. അതിപ്പോ എന്റെ ഫ്രണ്ടിനെ ഒന്ന് തെറി വിളിച്ചാൽ എന്താ കുഴപ്പം എന്ന് കുട്ടി ചോദിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം, തമാശക്ക് പോലും കളവ് പറയരുത്, തമാശക്ക് പോലും തെറി വിളിക്കരുത്, തമാശക്ക് പോലും വൃത്തികേട് വിളിക്കരുത്. ഉണ്ടോ? ഇരട്ടപ്പേര് വിളിക്കുക നമ്മളെ ക്യാമ്പസുകൾക്കൊക്കെ ഉള്ളതാ. ഒരു ചെറുക്കൻ സങ്കടത്തോടെ പറയുന്നുണ്ട്, അവന്റെ പേര് നവാസ് എന്നാ. അവനല്പം കറുത്തിട്ടാ, നവാസ് ഇത്തിരി കറുത്തിട്ടാ. അപ്പൊ നവാസിനെ കൂട്ടുകാർ വിളിക്കുന്ന പേര് കാക്ക ഇങ്ങനെ വിളിക്കുക. എത്ര മനം നോവുണ്ട് എന്നറിയോ ചെക്കന്റെ? അവനെ കൂട്ടുകാർ വിളിക്കുന്നത് കാക്ക നവാസ് എന്നാ. അവന്റെ കൂട്ടുകാരെ വിളിക്കുന്നത്. അപ്പൊ അവൻ ഇങ്ങനെ നടന്നു പോകുമ്പോ കാക്ക എന്ന് വിളിക്കും. അപ്പൊ അവൻ ആ തിരിഞ്ഞു നോക്കും. ഇവന് മനസ്സ് നോവാണ്, ഞാൻ ഇത്തിരി കറുത്തു പോയത് കൊണ്ട് എന്നെ ഇരട്ട പേര് വിളിക്കരുത്, തെമ്മാടിത്തം വിളിക്കരുത്, തെറി പറയരുത്. തമാശക്കാണെങ്കിലും വെറുതെയാണെങ്കിൽ പോലും അത്തരം കാര്യങ്ങൾ വായിന്ന് വരുന്നവൻ വിശ്വാസിയല്ല എന്ന ബോധം ഉണ്ടാക്കല. അത് ചെറുപ്പം മുതൽ ഉമ്മയും ബാപ്പയൊക്കെ വളർത്തി വലുതാക്കുമ്പോൾ മുതൽ അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കണം കേട്ടോ. അപ്പം മാത്രമേ ക്യാമ്പസുകളുടെ ഇത്തരം തിന്മകൾക്കെതിരെ നമുക്ക് നടക്കാൻ പറ്റൂ.